ഒരുപാട് പ്രേക്ഷകർ കമൻറ്റുകളായിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്നെങ്കിലും കേരളത്തിലേക്ക് മടങ്ങി വരുമോ? അതിനുള്ള മറുപടി ഈ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വിവാഹിതനാകുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വേണം എനിക്ക് വിവാഹം കഴിക്കാൻ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹാലോചനകൾ ഒരുപാട് വന്നത് ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെയാണ്. ഇടുക്കി ജില്ല നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ജില്ലയാണ്. പച്ചപ്പ് നിറഞ്ഞ കാടുകളും ജലാശയങ്ങളും അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഇടുക്കി ജില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹാലോചന വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വിവാഹിതരാകുന്നു. എൻ്റെ ഭാര്യയുടെ പേര് പ്രിയ എന്നാണ്. ആ സമയത്ത് കാനഡയിൽ ഞാൻ ജോലി ചെയ്യുകയാണ്. അങ്ങനെ വിവാഹത്തിന് ശേഷം പ്രിയയെ കാനഡയിലേക്ക് കൊണ്ടുവരണം. ഞങ്ങൾ ആലോചിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഡിപ്പെൻഡൻറ്റ് വിസയിൽ പ്രിയയെ കാനഡയിലേക്ക് കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ചു. ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ പ്രിയയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും കാനഡയിൽ ഒരു ജോലി കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചനകൾക്ക് ശേഷം പ്രിയയെ കാനഡയിൽ ഒരു മാസ്റ്റേഴ്സ് പ്രോഗ്രാം പഠിപ്പിക്കാൻ കൊണ്ടുവരാമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രിയ കാനഡയിലേക്ക് പഠനത്തിനായിട്ട് വരികയാണ്. യൂണിവേഴ്സിറ്റി ലെവലിലാണ് പഠിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് ഒരു അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്കെടുക്കാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയാണ്. പ്രിയ നാട്ടിലിരുന്ന് പല ഓൺലൈൻ പരസ്യ വെബ്സൈറ്റുകളിലൂടെയും വീടുകൾ നോക്കാൻ തുടങ്ങി. ഞാൻ വാൻകൂവറിലാണ് ആ കാലഘട്ടത്തിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വാൻകൂവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീടുകൾ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചിലവ് കൂടിയ ഒരു നഗരമാണ്. വീടുകളിലെ എണ്ണം കുറവാണ്. ആയിരക്കണക്കിന് കുടിയേറ്റക്കാർ ഓരോ മാസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ നഗരമാണ്. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നഗരമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ മലകളുടെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ അതിഗംഭീരമായ കാഴ്ചയാണ്. ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ലോകമെമ്പാടുമുള്ള മനുഷ്യർ വാൻകൂവറിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൂറിസം എന്ന് പറയുന്നത് ആ നഗരത്തിൻ്റെ വലിയൊരു വരുമാന സ്രോതസ്സാണ്. ഈ മലകളുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ തടാകങ്ങൾ കാണാം, വനപ്രദേശങ്ങൾ കാണാം. ഇതൊക്കെ കണക്കിലെടുത്താണ് അവിടുത്തെ നിയമങ്ങളും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത ഉയരത്തിൽ കൂടുതൽ ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളും ഒന്നും പണിത് ഉയർത്താൻ അനുമതിയില്ല. കാരണം ഒരുപാട് ഉയരത്തിൽ കെട്ടിടങ്ങളൊക്കെ പണിഞ്ഞുയർത്തി കഴിഞ്ഞാൽ ഈ മലകളൊക്കെ മറഞ്ഞു പോകും. അതൊക്കെ കാണാനാണ് ടൂറിസ്റ്റുകൾ ഈ നഗരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള റെസ്ട്രിക്റ്റീവായിട്ടുള്ള ഒരു ബിൽഡിംഗ് കോഡുകളാണ് ഈ നഗരങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ പറയാം, താമസിക്കാനുള്ള സ്ഥലങ്ങൾക്ക് ഡിമാൻഡ് വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് തിരച്ചിലിന് ശേഷം പ്രിയ ഒരു സ്ഥലം കണ്ടുപിടിക്കുകയാണ്. പ്രിയ എനിക്ക് ആ വീടിൻ്റെ പരസ്യം അയച്ചു തരുന്നുണ്ട്. ഞാൻ ആ പരസ്യം നോക്കുന്നു. നല്ല സുന്ദരമായൊരു വീടാണ്. ആ വീടിൻ്റെ മുന്നിൽ ചെറി മരങ്ങളൊക്കെ ഉണ്ട്. ഈ ചെറി മരങ്ങളാണ് വാൻകൂവറിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ശൈത്യകാലത്തിന് ശേഷം ഈ മരങ്ങളെല്ലാം പൂത്തുലയുന്ന സമയം അതിഗംഭീരമാണ്. അങ്ങനെ ആ പരസ്യത്തിൽ നിന്ന് കിട്ടിയ ഇമെയിലിൽ ഞാനൊരു ഇമെയിൽ അയക്കുകയാണ്. എൻ്റെ പേര് ഇതാണ്, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു, ഒന്ന് വന്ന് കാണാൻ സാധിക്കുമോ?
പല ആൾക്കാരും ഫോൺ നമ്പറുകൾ പരസ്യത്തിൽ ചേർക്കാറില്ല. കാരണം കാനഡ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്കാമിങ്. നമ്മളുടെ ഫോൺ നമ്പറുകൾ ഈ സ്കാമേഴ്സിൻ്റെ കൈ കിട്ടുകയാണെങ്കിൽ അവർ നിരന്തരം വിളിച്ച് നമ്മളെ ശല്യപ്പെടുത്തും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇമെയിലുകൾ മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ. ചുരുക്കം ചില ആൾക്കാർ ഫോൺ നമ്പറുകളും കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഇമെയിൽ അയക്കുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം എനിക്ക് തിരിച്ചൊരു ഇമെയിൽ വരികയാണ്, വന്ന് കണ്ടോളൂ, ഇന്ന് വൈകുന്നേരം വരാൻ സാധിക്കുമോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ജോലി ചെയ്യുന്ന ദിവസമാണ്, 4:30 വരെയാണ് എനിക്ക് ജോലി, 4:30-ക്ക് ശേഷം വന്ന് കാണാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഈ വാൻകൂവറിലൊരു പ്രശ്നമുണ്ട്. വൈകുന്നേരം 4 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ട്രാഫിക്കാണ് ഈ നഗരത്തിൽ. ചില ദിവസങ്ങളിലൊക്കെ 2-3 മണിക്കൂർ ഞാൻ ട്രാഫിക്കിൽപ്പെട്ട് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പം ഏകദേശം 4:30 ആവും, ഒരു 6 മണിക്കുള്ളിൽ ഞാൻ വന്ന് കണ്ടോളാം, കുഴപ്പമുണ്ടോ? ആ സമയത്ത് അവർ തിരിച്ച് ഇമെയിൽ അയച്ചു, കുഴപ്പമൊന്നുമില്ല, 6 മണിയാകുമ്പോൾ വന്നാൽ മതി, പരസ്യത്തിലുള്ള അതേ അഡ്രസ്സിൽ വന്നാൽ മതി, വരുമ്പോൾ നമുക്ക് കാണാമെന്ന് പറയുന്നു. ഞാൻ ഒരു 4:30 ആയപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി കാർ ഡ്രൈവ് ചെയ്ത് ഈ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ഭാഗ്യത്തിന് അന്ന് വലിയ ട്രാഫിക്കില്ലായിരുന്നു. ഏകദേശം ഒരു 5:15 5:30 ഞാൻ ആ വീട്ടിലെത്തുകയാണ്. ഞാൻ ആ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ കണ്ണിൽ ആദ്യം പെടുന്നത് ഈ മരങ്ങളാണ്. വീടുകൾ തമ്മിൽ അത്യാവശ്യം അകലമുണ്ട്. പുല്ലൊക്കെ വെട്ടി ചെടികളൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് ഒരുപാട് പൈൻ മരങ്ങളുണ്ട് വാൻകൂവറിൽ. ഈ കാഴ്ചയുടെ സൗന്ദര്യത്തിൽ ഈ പൈൻ മരങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ വീടുകൾക്ക് മുമ്പിലായിട്ട് പൂച്ചെടികളിങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. അതിൻ്റെ പിറകിലായിട്ട് അതിസുന്ദരമായൊരു വീട്, ആ വീടിൻ്റെ പുറകിലായിട്ട് ഉയരത്തിൽ ഇങ്ങനെ പൈൻ മരങ്ങൾ. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ രാജ്യത്തോട് സ്നേഹം തോന്നുന്നത്. ഇവിടുത്തെ മനുഷ്യർ അവരുടെ പരിസരങ്ങളും അവരുടെ വീടും ഒന്നിനൊന്ന് മെച്ചത്തിലാണ് സൂക്ഷിക്കുന്നത്. ഇത്ര സുന്ദരമായ വീടുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഇനി എന്തെങ്കിലും മത്സരമുണ്ടോ എന്ന് വരെ തോന്നിപ്പോവും. ഓരോരുത്തരും അവരുടെ വീടിൻ്റെ പരിസരം അതിഗംഭീരമായിട്ട് സൂക്ഷിക്കും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് ഈ വീടിൻ്റെ കാർ പോർച്ചിന് മുന്നിലേക്ക് നിർത്തുകയാണ്. ഈ ചെറിയ മരങ്ങൾ ഡ്രൈവറുടെ രണ്ട് സൈഡിലുമുണ്ട്. ഇതിങ്ങനെ പൂത്തുലഞ്ഞ് ഈ പൂവിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ പല ഇകരങ്ങളും ഇങ്ങനെ ചാഞ്ഞ് ഡ്രൈവേയിലോട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഞാൻ ആ കാഴ്ചയൊക്കെ കണ്ട് എൻ്റെ ഫോണിൽ 2-3 ചിത്രങ്ങളൊക്കെ പകർത്തി ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഡോറ് തുറന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവർ ക്യാമറയിലൂടെ ഞാൻ വന്നത് കണ്ടു. എന്നോട് ചോദിച്ചു, വീട് കാണണമെന്നാണോ? ഞാൻ പറഞ്ഞു അതെ. അവർ പറഞ്ഞു, വീടിൻ്റെ പുറയിലാണ് അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറുന്ന വാതിൽ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയി. എന്നോട് ചോദിച്ചു, എന്താണ് മുഴുവൻ പേര്? ഞാൻ എൻ്റെ പേര് മുഴുവൻ പറഞ്ഞു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ്. അത് കേട്ടപ്പോഴേ അവർക്ക് വളരെ സന്തോഷമായി. ഓ, കേരളത്തിൽ നിന്നാണോ?
അവർ പറഞ്ഞു, ഞങ്ങൾ ബംഗാളികളാണ്. നമ്മുടെ നാട്ടിൽ ബംഗാളിൽ നിന്നും ഒരുപാട് ആൾക്കാർ ജോലികൾക്കായി വരാറുണ്ട്. നമുക്കൊരു പൊതുവിചാരമുണ്ട് ഈ ബംഗാളികളെല്ലാം വിദ്യാഭ്യാസം പൊതുവേ കുറഞ്ഞ ആൾക്കാരാണെന്ന്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഈ ബംഗാളികൾ ഒരുപാട് രാജ്യങ്ങളിലേക്ക് കുടിയേറി വളരെ വലിയ വിജയങ്ങൾ സൃഷ്ടിച്ച ആൾക്കാരാണ്. വിദ്യാഭ്യാസ മേഖലയിലും കലാരംഗത്തുമൊക്കെ ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ് ഈ ബംഗാളികൾ. ആ സമയത്ത് ഞങ്ങൾ പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീടൊന്ന് കാണട്ടെ. ഞാൻ അകത്തേക്ക് പോയി. കയറി ചെല്ലുന്നത് ഒരു വലിയ ഹാളാണ്. ആ ഹാളിൻ്റെ ഒരു വശത്തായിട്ടാണ് അടുക്കള. അടുക്കളയെയും ഹാളിനെയും കൂടെ വേർതിരിക്കുന്നത് ഒരു ചെറിയ കൗണ്ടർ ടോപ്പാണ്. അതിൻ്റെ മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള അപ്പാർട്ട്മെൻറ്റാണ്. അതിന് നേരെ എതിർവശമായിട്ട് ഒരു ബാത്റൂം. ഈ ബാത്റൂമിൻ്റെയും ഈ വീടിൻ്റെ മറ്റൊരു ഭിത്തിയുടെയും ഇടയിലൂടെ ചെറിയൊരു നടപ്പാത പോലൊരു വഴി. അതുവഴി ചെല്ലുമ്പോഴാണ് മെയിൻ ബെഡ്റൂം. വളരെ വലിയ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ ഒരു ചെറിയ മുറി കൂടെ ഉണ്ട്. ആ മുറിയിലാണ് വാഷിംഗ് മെഷീനും ഡ്രയറും ഒക്കെ ഇരിക്കുന്നത്. എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഈ അടുത്ത കാലത്ത് പുതുക്കി പണിഞ്ഞാണ്, ഞങ്ങൾ റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു വരുമാന മാർഗമായിട്ട് വീടിൻ്റെ അടിഭാഗം വാടകയ്ക്ക് കൊടുക്കാമെന്ന് കരുതിയെന്ന് പറയുകയാണ്. എനിക്ക് ഈ സ്ഥലം വളരെ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇവരുടെ ഈ സൗമ്യമായ പെരുമാറ്റവും ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും വൃത്തിയും ഒക്കെ തന്നെ എന്നെ വളരെ ആകർഷിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വീടിൻ്റെ പുറമൊന്ന് കണ്ടോട്ടെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് എന്നെ പുറത്തേക്ക് നയിച്ചു. വീടിൻ്റെ പുറത്ത് അതിവിശാലമായ ബാക്ക്യാർഡാണ്. ഒരു ചെറിയ കൂരയൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് സൈഡിൽ. അതിനകത്ത് കസേരയൊക്കെ ഉണ്ട്. അവിടെ പോയിരുന്ന് നമുക്ക് വേണമെങ്കിൽ ചായയോ കാപ്പിയോ കുടിക്കാം. അതുപോലെ തന്നെ ഒരു പ്ലം ട്രീ ഉണ്ട്. ഒരു ഫിഗ് എന്ന് പറഞ്ഞൊരു മരമുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു മരം. ഒരു സൈഡിൽ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പുല്ല് വെട്ടി ഒതുക്കിയിട്ടിരിക്കുന്നു. ചുറ്റും ഒരുപാട് പൂച്ചെടികളൊക്കെ ഉണ്ട്. അതിന് നടുക്ക് ഒരു കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുന്നൊരു ബുക്ക് വായിക്കുക എന്ന് പറയുന്നത് അതിസുന്ദരമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാലോചിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് വീടും വീടിൻ്റെ പരിസരവും ഈ വ്യക്തിയെയും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഞാൻ എന്താണ് വിളിക്കേണ്ടത്? എന്നോട് പറഞ്ഞു, എന്നെ ആൻറ്റി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റിയോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് ജോലി? അവരെന്നോട് പറഞ്ഞു, അവരൊരു ചാരിറ്റി ഓർഗനൈസേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെയുള്ള ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യുന്ന ഒരു ചാരിറ്റിയാണ്. ഞാൻ ചോദിച്ചു, ഹസ്ബൻഡ് ആരൊക്കെയാണ് വീട്ടിലുള്ളത്? എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡുണ്ട്, അദ്ദേഹം ഇന്ന യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അതുകൂടെ കേട്ടപ്പം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരാൾക്കാരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ അറിയാവുന്ന നല്ല മാനേഴ്സുള്ള ആൾക്കാരാണ്. ഇന്ത്യക്കാർക്കിടയിൽ ഇതുപോലുള്ള ആൾക്കാരെ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വീട് വളരെയധികം ഇഷ്ടപ്പെട്ടു, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവർ പറഞ്ഞു, ഒരു ചെറിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യണം, പിന്നെ നിങ്ങളുടെ റെഫറൻസുകൾ വേണം, 2-3 ആൾക്കാരും കൂടെ വീട് വന്ന് കാണാനുണ്ട്, ഞാൻ എല്ലാവരെയും കാണിച്ചതിന് ശേഷം അവസാനമായിട്ടൊരു തീരുമാനമെടുക്കും. നിങ്ങളെനിക്ക് റെഫറൻസുകൾ അയച്ചു തരൂ, നിങ്ങളുടെ ഒരു സാലറി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പിയും എനിക്ക് അയച്ചു തരണം. കാരണം വാൻകൂവറിലൊക്കെ ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ശമ്പളവും ജോലിയും ഒന്നും ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയെങ്കിലും വന്ന് താമസിക്കും. പിന്നീട് അവരെ ഇറക്കി വിടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വളരെ വേഗമൊന്നും ആരും ഇറങ്ങിപ്പോവില്ല. ഇവിടുത്തെ നിയമങ്ങൾ കൂടുതലും വാടകക്കാരന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടേ പലരും വാടകയ്ക്ക് ഒരു വീട് തരികയുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ അയച്ചു തരാം. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ വീട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഭാര്യ കാനഡയിലേക്ക് വരികയാണ്. അവൾ പഠിക്കുന്നത് ഇന്ന യൂണിവേഴ്സിറ്റിയിലാണ്. അവർ പെട്ടെന്ന് അത്ഭുതപ്പെട്ടിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡും ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടെ താല്പര്യമുണ്ട്. എനിക്ക് തോന്നി ഇവർ ഞങ്ങൾക്ക് തന്നെ വീട് തരും എന്ന് എനിക്ക് തോന്നി. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, എനിക്ക് തന്നെ തരണം കേട്ടോ വീട്, ആർക്കും കൊടുക്കരുത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, നല്ല സ്ഥലമാണ്, നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണ്. അതിനുശേഷം അവരോട് യാത്രയും പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ വിവരങ്ങളൊക്കെ ഞാൻ പ്രിയയെ വിളിച്ച് പറയുന്നുണ്ട്. പ്രിയയ്ക്ക് സന്തോഷമായി, കാരണം നല്ലൊരു സ്ഥലം കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ ഒരു 2 ദിവസം കടന്നുപോയി. ഞാൻ എല്ലാ ഡോക്യുമെൻസുകളും ഇവർക്ക് അയച്ചു കൊടുത്തു. അവർ പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, നിങ്ങൾ വീട് എടുത്തോളൂ, അഡ്വാൻസ് ആയിട്ട് ഇത്ര തുക തരണം, ആദ്യത്തെ മാസത്തെ വാടകയും തരണം, അതുപോലെ തന്നെ ഈ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് എനിക്കൊരു കോപ്പി അയച്ചു തരണം. ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ദിവസം വൈകുന്നേരം ഞാൻ വീണ്ടും അവിടേക്ക് പോയി താക്കോല് കൈപ്പറ്റി. അങ്ങനെ പ്രിയ വരുന്നതിന് ഒരു 2 മാസം മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് മാറുകയാണ്. അങ്ങനെ ഒരു വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന സമയത്ത് ഞാൻ കാറ് ഈ ഡ്രൈവറുടെ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എനിക്കൊരു പാർക്കിംഗ് സ്പോട്ട് ആൻറ്റി തന്നിട്ടുണ്ട്. അവിടെ ഞാൻ കാറ് പാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഒരു ചെറിയൊരു തിട്ടയുണ്ട്, ആ തിട്ടയിലോട്ട് കയറി പുറകിലേക്ക് നടക്കണം. ഈ നടക്കുന്ന വഴിക്ക് ഇടത്ത് സൈഡിലായിട്ടാണ് ഇവരുടെ വീടിൻ്റെ അടുക്കള ഭാഗം. അടുക്കള എന്ന് പറയുന്നത് ഈ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ടാണ്. അടുക്കളയോട് ചേർന്ന് പുറത്തിരിക്കാനായിട്ട് ഒരു സ്ഥലമുണ്ട്, ഒരു ചെറിയ പാരിയോ എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്താണ് ഈ പാരിയോയിൽ നിന്ന് ഹേയ് എന്നൊരു വിളി കേൾക്കുന്നത്. ഈ ബാക്ക് യാർഡിൽ നിന്ന് പാരിയോയിലേക്ക് കയറിപ്പോകാനായിട്ട് ഒരു സ്റ്റെപ്പുണ്ട്. ഞാൻ ആ സ്റ്റെപ്പ് നടന്ന് മുകളിലേക്ക് കയറി. ആ സമയത്താണ് ഞാൻ അങ്കിളിനെ പരിചയപ്പെടുന്നത് ആദ്യമായിട്ട്. നല്ല ഉയരമുള്ള മെലിഞ്ഞ ഒരു മനുഷ്യനാണ്. കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ലാപ്ടോപ്പുണ്ട് കയ്യിൽ, എന്തോ വായിക്കുകയാണ്. ഒരു ബുദ്ധിജീവിയാണെന്ന് കണ്ടാലേ അറിയാം. ഞാൻ അവിടെ ഇരുന്ന് ഒരുപാട് സംസാരിച്ചു. ആ സമയത്താണ് ഞാൻ ഇവരുടെ ഫാമിലിയെക്കുറിച്ച് അറിയുന്നത്. ഇവർക്ക് 2 മക്കളാണ്. മൂത്ത മകൻ ഗൂഗിളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇളയ മകൾ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോയിൽ പഠിക്കുകയാണ്. കാനഡയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ. അവിടെയാണ് പഠിക്കുന്നത്. അപ്പം മകൻ ഗൂഗിളിൽ ജോലി ചെയ്യുന്നു, മകൾ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോയിൽ പഠിക്കുകയാണ്. വളരെ സന്തോഷമായൊരു കുടുംബമാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് മകന് ഗൂഗിളിൽ ജോലി കിട്ടിയത്? ആ സമയത്താണ് പറയുന്നത് ഇവരുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അമേരിക്കയിലുണ്ട്. പഠനത്തിന് ശേഷം അവന് ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ അവസരം കിട്ടി. ആ ഇൻറ്റേൺഷിപ്പിലൂടെ ഒരു പെർമനൻറ്റ് ജോബ് അമേരിക്കയിൽ കിട്ടുകയായിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേരം അവരുടെ കൂടെ ചെലവഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി.
അങ്ങനെ പ്രിയ വരേണ്ട സമയമായി. വാൻകൂവർ എയർപോർട്ടിലേക്കാണ് പ്രിയ വരുന്നത്. ഒരുപാട് സന്തോഷമായി. ഏകദേശം ഒരു വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ കാണുന്നത്. കല്യാണം കഴിഞ്ഞ് 1.5 ആഴ്ചയാണ് ഞാൻ നാട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരികെ പോയി. അങ്ങനെ പ്രിയയും ഞാനും വളരെ സന്തോഷമായിട്ട് ആ വീട്ടിൽ താമസിക്കുകയാണ്. ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകുന്നു. ആ സമയത്താണ് ഒരു ദിവസം ആൻറ്റി ഒരു ഫംഗ്ഷന് വിളിക്കുന്നത്. അവരുടെ മൂത്ത മകൻ വിവാഹിതനാകാൻ പോവുകയാണ്. വധു അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അമേരിക്കയിൽ വെച്ചാണ് കല്യാണമൊക്കെ. കാനഡയിലെ സുഹൃത്തുക്കൾക്കൊക്കെ ആയിട്ട് ഒരു ചെറിയ പാർട്ടി വീട്ടിൽ വെച്ച് തന്നെ അവരൊരുക്കുകയാണ്. അങ്ങനെ ആ ഫംഗ്ഷനിൽ വെച്ചാണ് അങ്കിളിൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹവും ഈ അങ്കിൾ ജോലി ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ് ഇദ്ദേഹം. വളരെയധികം തമാശകളൊക്കെ പറയുന്ന ഒരു മിമിക്രി കലാകാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മൃഗങ്ങളുടെ സൗണ്ടൊക്കെ എടുക്കാൻ അറിയാം. ആ ഫംഗ്ഷനിൽ വെച്ച് ഇദ്ദേഹം പല മൃഗങ്ങളുടെ സൗണ്ടൊക്കെ അനുകരിക്കുന്നുണ്ട്. വളരെ റിയലിസ്റ്റിക്കായിട്ടാണ് ഇദ്ദേഹം അത് ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരുപാട് തമാശകൾ പറയും. എനിക്ക് അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഏകദേശം 2 മണിക്കൂർ ആ ഫംഗ്ഷനിൽ ചെലവഴിച്ചു. ഈ 2 മണിക്കൂർ പോയതേ അറിഞ്ഞില്ല. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു പോകുമ്പോഴാണ് ആൻറ്റി പറയുന്നത്, ആൻറ്റിയുടെ ഇളയ മകള് ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗ്രാജുവേറ്റായി ഇനിയും UK-യിലെ ഒരു പ്രമുഖ യൂണിവേഴ്സിറ്റിയിലേക്ക് PhD ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. ആ സമയത്ത് ആൻറ്റി പറയുന്നുണ്ട്, അവൾക്ക് 35 വയസ്സായി, ഇപ്പോഴും വിവാഹത്തെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയില്ല, ഒരുപാട് പഠിക്കണം, അതിനുശേഷം ഒരു ജോലി കണ്ടുപിടിച്ച് കുറേ നാൾ ഒറ്റയ്ക്ക് ജീവിച്ചതിന് ശേഷം വിവാഹം മതി എന്നാണ് അവളുടെ തീരുമാനം. ഞാൻ അവളെ ശല്യം ചെയ്യാനൊന്നും പോകാറില്ല, അവളെ ഇഷ്ടത്തിന് അവൾ ജീവിക്കട്ടെ എന്ന് ആൻറ്റി പറയുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മളുടെ നാട്ടിലാണെങ്കിൽ ഈ പെൺകുട്ടി എത്ര ചോദ്യങ്ങൾ നേരിടേണ്ടി വരും, എന്നാണ് കല്യാണം, എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്, ഒരുപാട് ചോദ്യശരങ്ങളായിരിക്കും. ഈ രാജ്യങ്ങളിൽ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും സുഖമുള്ളൊരു കാര്യം ഇതുതന്നെയാണ്. നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, നമ്മളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ജീവിക്കാനുള്ള ഒരു ഫ്രീഡമുണ്ട്. ആരും അതിൽ കൈകടത്തില്ല. അതേപോലെ തന്നെ മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, അവർ സന്തോഷമായിട്ട് അമേരിക്കയിൽ താമസിക്കുകയാണ്. ഞാൻ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയാലോ എന്നാണ് ആലോചിക്കുന്നത്. എനിക്ക് തിരിച്ചുപോയി ഇത്രയും കാലം എനിക്ക് കിട്ടാത്ത ആ ജീവിതം തിരിച്ചു പിടിക്കണം എന്നൊരാഗ്രഹം. അവിടെ ആൻറ്റിക്ക് ഇപ്പോഴും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. ഇവർ ഒരുപാട് കലാപരമായ കഴിവുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് നാട്ടിൽ കുറച്ച് നാൾ താമസിക്കണമെന്ന് ആൻറ്റിക്കൊരാഗ്രഹം. ഈ ആഗ്രഹം അങ്കിളിനോട് പറയുന്ന സമയത്ത് അങ്കിളിന് വലിയ താല്പര്യമില്ല. അദ്ദേഹത്തിന് ജോലി തുടരണം, അദ്ദേഹം ചെയ്യുന്ന റിസർച്ചുകളൊക്കെ പൂർത്തിയാക്കണം, അദ്ദേഹത്തിന് ജോലി എന്ന് പറയുന്നതാണ് ജീവിതം. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഞങ്ങളോടും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. ഞങ്ങളൊരു കുടുംബം പോലെ തന്നെയാണ്. വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ ഒത്തുകൂടാറുണ്ട്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. സ്വന്തം മക്കളെപ്പോലെ തന്നെയാണ് ഈ ആൻറ്റിയും അങ്കിളും ഞങ്ങളെ കണ്ടത്. ഞങ്ങളോടും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. ഞങ്ങൾ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യേ, ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് റിട്ടയർമെൻറ്റ്, ഗോൾഡൻ ഇയേഴ്സ് എന്നാണ് പറയുന്നത് തന്നെ.
ആൻറ്റി പറയുകയാണ്, ഞാൻ തുടക്കത്തിൽ തണുപ്പ് കാലങ്ങളിൽ ഇന്ത്യയിൽ നിൽക്കാം, കാനഡയിൽ വേനൽക്കാലങ്ങളാകുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയുകയാണ്. അങ്ങനെ ആൻറ്റി ഇന്ത്യയിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അങ്കിള് ഇവിടെ തന്നെ തുടരാൻ തീരുമാനിക്കുന്നു. ആൻറ്റി നാട്ടിലേക്ക് പോയതുകൊണ്ട് ഞങ്ങൾക്കും ഒരു സങ്കടമായി. അങ്ങനെ കുറേ നാളുകൾ കടന്നുപോയി. പ്രിയ ഗ്രാജുവേറ്റായി. ഇനിയും പ്രിയയ്ക്ക് ജോലി കണ്ടുപിടിക്കണം. ഗ്രാജുവേഷന് ശേഷം പ്രിയ കാനഡയിലെ പല സ്ഥലങ്ങളും ജോലി അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് മറ്റൊരു പ്രോവിൻസിൽ നിന്ന്, പ്രോവിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ്, നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്, കേരള, തമിഴ്നാട്, അങ്ങനെ പല സ്റ്റേറ്റുകളുണ്ടല്ലോ. അങ്ങനെ കാനഡയിലെ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് പ്രിയയ്ക്ക് ഒരു ജോലി ഓഫർ വരികയാണ്. അങ്ങോട്ടേക്ക് മൂവ് ചെയ്യണം. മൂവ് ചെയ്യാനുള്ള ചിലവുകളെല്ലാം ആ സ്ഥാപനം വഹിക്കും. ഞങ്ങൾ തീരുമാനിക്കുകയാണ് എന്നാൽ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം. ആ സമയത്ത് ഞാൻ വാൻകൂവറിൽ ഗവൺമെൻറ് സെക്ടറിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ തീരുമാനിച്ചു റിസൈൻ ചെയ്യാം. പ്രിയയുടെ ആദ്യത്തെ ജോലിയാണ്, അതും നല്ലൊരു ജോബ് ഓഫറാണ്. എനിക്കൊരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, എവിടെ ചെന്നാലും ജോലി കണ്ടുപിടിക്കാം എന്നെനിക്കൊരു കോൺഫിഡൻസും ഉള്ള കാലമായിരുന്നു അത്. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഞങ്ങൾ ഈ പുതിയ സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ അങ്കിളിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ അങ്കിൾ ആ വീട്ടിൽ ഒറ്റയ്ക്കാവും. അങ്കിളിനും ആകെ സങ്കടമായി. അങ്കിൾ പറയുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഡിന്നറിന് പോകണം. ഞാൻ പറഞ്ഞു, ശരി, തീർച്ചയായിട്ടും പോവാം. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഞാനും അങ്കിളും പ്രിയയുമായിട്ട് ഒരു ഡിന്നറിന് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ പ്രിയയ്ക്ക് ജോലി കിട്ടിയ യൂണിവേഴ്സിറ്റിയിലും അങ്കിളിന് പരിചയമുള്ള ഒരുപാട് പ്രൊഫസർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്കിൾ പറയുന്നു, ഇന്ന ആൾ അവിടെ പഠിപ്പിക്കുന്ന ആളാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ തരാം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചാൽ മതി, ഇന്ന വ്യക്തിയെ എനിക്കറിയാം, ആ സ്ഥലം എനിക്കറിയാം, അവിടെ നല്ല സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻറ്റിയും അങ്കിളും 1980കളിലാണ് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. അങ്കിളാണ് ആദ്യം വന്നത്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനാണ് അങ്കിൾ വന്നത്. അതിനുശേഷം അങ്കിളിന് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജോലി കിട്ടി. അങ്ങനെയാണ് ഇവർ മൈഗ്രേറ്റ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അങ്കിളിനോട് ചോദിക്കുന്നത്, അങ്കിളിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് അദ്ദേഹത്തെ കണ്ടിട്ട് കുറേ നാളായല്ലോ, അദ്ദേഹം എവിടെയാണ് ഞാൻ ചോദിക്കാം. അത് കേട്ടപ്പോഴേ അങ്കിളിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടി. ഒരു സങ്കടം മുഖത്തുള്ള പോലെ എനിക്ക് തോന്നി. അദ്ദേഹം ഇടറിയ സ്വരത്തിൽ എന്നോട് പറയുകയാണ്, ഹീസ് നോ മോർ, അതായത് അദ്ദേഹം മരിച്ചുപോയി എന്നോട് പറയുകയാണ്. ഞാനത് കേട്ടപ്പോഴത്തേക്ക് ആകെ ഷോക്കായിപ്പോയി. കാരണം അദ്ദേഹവും റിട്ടയർമെൻറ്റിനും അടുത്ത സമയമായിരുന്നു. പല സന്ദർഭങ്ങളിലും ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയാറുണ്ടായിരുന്നു, എനിക്ക് സെയിലിങ്ങിന് പോകണം, അതായത് കടലിൽ കൂടെ പായ്ക്കപ്പലിൽ യാത്രകൾ ചെയ്യണം, ലോകം മുഴുവൻ കാണണം. ഇവർക്ക് രണ്ടുപേർക്കും ഈ ഹിസ്റ്റോറിക് സൈറ്റുകളൊക്കെ വളരെ ഇഷ്ടമാണ്. ഇവരുടെ യാത്രകളെന്ന് പറയുന്നത് മാച്ചുപിച്ചു എന്ന് പറയുന്ന സ്ഥലങ്ങളും കംബോഡിയയിലെ പുരാതന ക്ഷേത്രങ്ങളും ഒക്കെയാണ്. അതുപോലുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ് ഇവർക്ക് യാത്രകൾ ചെയ്യാൻ ഇഷ്ടം.
അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു, ലോകത്തെ ചരിത്രമുറങ്ങുന്ന നഗരങ്ങളെല്ലാം കണ്ടിട്ടേ ഞാൻ ഈ ലോകത്തുനിന്ന് പോവുകയുള്ളൂ എന്ന് പറയുമായിരുന്നു. നമ്മളുടെ ഈ പുതിയ കാലഘട്ടത്തിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ചാണ്. രാവിലെ 9 മുതൽ 5 മണി വരെ ജോലി, തിങ്കൾ മുതൽ വെള്ളി വരെ ജോലി, 2 ദിവസം കുട്ടികളുമായിട്ട് സമയം ചെലവഴിക്കണം. നമുക്കൊന്നിനും സമയമില്ല. ഏകദേശം 60-65 വയസ്സ് വരെ, റിട്ടയർമെൻറ്റ് കാലഘട്ടം വരെ നമ്മളൊരു യന്ത്രത്തെപ്പോലെ ജോലി ചെയ്യുകയാണ്. നമുക്കായി ചെലവഴിക്കാൻ നമുക്ക് സമയമേ ഇല്ല. അങ്ങനെയുള്ള ജീവിതമാണ് പലരുടെയും. യൂറോപ്പിലെയും അമേരിക്കയിലെയും കാനഡയിലെയും ഓസ്ട്രേലിയയിലെയും എല്ലാ രാജ്യങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. നമ്മൾ ഇന്ത്യയിൽ പോലും അതുതന്നെയാണ് അവസ്ഥ. മനുഷ്യർ ജീവിക്കാനായി ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ജീവിതത്തിൽ റിട്ടയർമെൻറ്റിന് ശേഷമാണ് എല്ലാവരും സന്തോഷിക്കുന്നത്. അങ്ങനെ റിട്ടയർമെൻറ്റ് കാലഘട്ടം സന്തോഷപൂർണ്ണമാക്കണം എന്നാഗ്രഹിച്ച ഒരു മനുഷ്യനാണ് അത് സാധിക്കാതെ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അങ്കിൾ പറയുവാണ്, എല്ലാ സ്വപ്നങ്ങളും ബാക്കി വെച്ച് അങ്കിളിൻ്റെ സുഹൃത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഈ കാര്യങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഏകദേശം 30-35 വർഷം കഠിനാധ്വാനം ചെയ്തിട്ടാണ് റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലൂടെയൊക്കെ ഒരു മനുഷ്യൻ പോകുന്നത്. ആ സമയം ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. പക്ഷേ അങ്കിളിൻ്റെ കൂട്ടുകാരൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഭാഗ്യം ഉണ്ടായില്ല. അങ്ങനെ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായി. അപ്പോഴാണ് അങ്കിൾ പറയുന്നത്, നിങ്ങളേതായാലും പോവുകയാണ്. എൻ്റെ മക്കളിൽ ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ ലണ്ടനിലാണ്, ഭാര്യ ഇന്ത്യയിലേക്ക് പോയി. എപ്പോഴും അവൾ പറയാറുണ്ട്, നിങ്ങൾ ഇന്ത്യയിലേക്ക് വാ, കുറച്ച് നാൾ ഇവിടെ വന്ന് സന്തോഷമായിട്ട് ജീവിക്കുക. ഈ ജോലി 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 എന്ന് പറഞ്ഞ് ജീവിതം ഇങ്ങനെ പാഴാക്കരുതെന്ന് ആൻറ്റി എപ്പോഴും പറയാറുണ്ട് എന്ന് അങ്കിൾ പറയുകയാണ്. ആൻറ്റിയുടെ കാര്യത്തിൽ ആൻറ്റി ഏകദേശം 55-60 വയസ്സായപ്പോഴത്തേക്ക് റിട്ടയർമെൻറ്റിലേക്ക് കടന്നു. അവർ ചെയ്യുന്ന ജോലി അവർക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പോലും തൻ്റെ ജീവിതത്തിലെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി അവർ വളരെ വേഗം റിട്ടയർ ചെയ്തു. എന്നിട്ട് നാട്ടിലേക്ക് തന്നെ പോയി. കാരണം ഈ കാനഡയിലെ തണുപ്പ് കാലത്തെ ജീവിതം എന്ന് പറയുന്നത് പ്രായം കൂടുന്തോറും നമുക്ക് സഹിക്കാൻ പറ്റില്ല. പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ അങ്കിള് പറയുകയാണ്, ഞാനും തീരുമാനിച്ചു കുറച്ച് നാൾ ഇന്ത്യയിലേക്ക് പോകാം. അതിനുശേഷം എൻ്റെ ആഗ്രഹം പോലെ ലോകത്തെ പുരാതന നഗരങ്ങളും ചരിത്രമുറങ്ങുന്ന നഗരങ്ങളും ഒക്കെ എനിക്ക് കാണണം. ഇനിയുള്ള കാലം യാത്രകളിലൂടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷമായി ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള ആരോഗ്യം ഉണ്ടാകണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാനും പറഞ്ഞു, വളരെ നല്ല തീരുമാനം. തീർച്ചയായിട്ടും ആൻറ്റി പറഞ്ഞതുപോലെ ആൻറ്റിയുടെ കൂടെ പോയി താമസിക്കണം. ഇനിയുള്ള കാലം റിട്ടയർ ചെയ്തിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഈ ജോലിക്ക് ഒരുപാട് പ്രാധാന്യം നൽകി അവസാനം വരെ ജോലി ചെയ്ത് പിന്നീട് ജീവിതം ആസ്വദിക്കാനുള്ള സമയം ദൈവം നമുക്ക് തന്നില്ലെങ്കിലോ? ജീവിതം ആസ്വദിക്കുക, ഈ ലോകം കാണുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അതിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡിന്നറിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞു പോകുന്നു. ഞങ്ങളെ അങ്കിള് എയർപോർട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ യാത്രയായി പുതിയ നഗരത്തിലേക്കെത്തി. വാൻകൂവറിൽ നിന്ന് വരുന്നതിന് മുമ്പുള്ള ആ ഒരു ഡിന്നർ എനിക്ക് വളരെ വലിയൊരു മെസ്സേജാണ് തന്നത്. ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ വളരെ വലിയ പ്രാധാന്യം കൊടുക്കണം. ഇപ്പോഴും അങ്കിളും ആൻറ്റിയും വളരെ സന്തോഷത്തോടെ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവർ അമേരിക്കയിലേക്ക് പോകും. മകൻ്റെ കൂടെ സമയം ചിലവഴിക്കും, മകളുടെ കൂടെ സമയം ചിലവഴിക്കും. മകൾ ഇപ്പോഴും UK-യിലാണ്, അവരെ കാണാൻ പോകും. ഒരുപാട് യാത്രകളിലൂടെ വളരെ സന്തോഷമായിട്ട് അവരിപ്പോൾ ജീവിക്കുകയാണ്. ഇടയ്ക്ക് ഇമെയിലിലൂടെ സന്ദേശങ്ങൾ കൈമാറും, അവർ പോയ സ്ഥലങ്ങളിലെ ചിത്രങ്ങൾ അയച്ചു തരും. അങ്ങനെ യാത്രകളൊക്കെ ചെയ്ത് ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അങ്കിളും ആൻറ്റിയും ഇന്ത്യയിൽ. എൻ്റെ റിട്ടയർമെൻറ്റ് കാലം യാത്രകളിലൂടെ ഞാൻ ജനിച്ച നാട്ടിൽ സമയം ചെലവഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഞാൻ കേരളത്തിലേക്ക് മടങ്ങി വരും. എൻ്റെ കൊതി തീരുന്നിടം വരെ ആ നാട്ടിൽ ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മാത്രമല്ല, പ്രിയയുടെ ആഗ്രഹവും അതുതന്നെയാണ്. ഞങ്ങൾക്കൊരു മകളാണ്. അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ എന്ന് പ്രാപ്തിയാകുന്നു. അവൾ പഠനത്തിനായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയേക്കാം. അവളുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തേടി അവൾ പോയേക്കാം. ആ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ തേടി ഞങ്ങളും യാത്രകൾ ചെയ്യും. അങ്കിളിൻ്റെ അനുഭവം നിങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ജോലി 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 എന്ന് പറഞ്ഞ് ജീവിതം ചെലവഴിക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യരും. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് ആരോഗ്യമൊന്നുമില്ലാതെയാണ് പല ആൾക്കാരും സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു വരുന്നത്. ജീവിക്കാൻ പണം വേണം, അത് യാഥാർത്ഥ്യമായ കാര്യമാണ്. എന്നാൽ പണത്തിന് അമിത പ്രാധാന്യം നൽകി സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ജീവിക്കാൻ മറന്നുപോകുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ന് ജീവിക്കാനുള്ള പണം സമ്പാദിക്കാൻ സാധിക്കുന്നോ അന്ന് ഈ ജോലി നിർത്തി നിങ്ങളുടെ സ്വപ്നത്തിലേക്ക്, യാത്രകളിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോവുക. ഒരുപാട് ഓർമ്മകൾ സൃഷ്ടിക്കുക. ഈ ഓർമ്മകൾ മാത്രമായിരിക്കും ജീവിതത്തിൽ സന്തോഷം തരുന്നത്.